നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോടും മണ്ണാർക്കാടിൻ്റെയും, അതായത് കല്ലടിക്കോട് തന്നെയാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കല്ലടിക്കോട് എന്ന സ്ഥലത്ത് മീൻവല്ലം എന്നുള്ള വാട്ടർഫാൾസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഗെയ്സ്, നമ്മൾ അവിടെ നിന്ന് നേരെ ആ ഒരു ഫസ്റ്റത്തെ ഒരു ചെറിയൊരു വാട്ടർഫാൾസ് കണ്ട് നേരെ പവർ ഹൗസിൻ്റെ അവിടെ എത്തി. ഒരു ഫസ്റ്റിലത്തെ വാട്ടർഫാൾസിലേക്ക് എത്താൻ ഒരു 200-300 മീറ്റർ നടക്കണം. കുറച്ച് കുത്തനെയുള്ള കയറ്റമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ മീൻവല്ലത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് വരെ, അത് 1, 2 ഇങ്ങനെ മൂന്ന് തട്ടാണ് വാട്ടർഫാൾസിനുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ഒരു പവർ ഹൗസൊക്കെ വന്നത് കാരണം നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ അതുവരെ നമുക്ക് വരാൻ സന്ദർശകർക്ക് അനുവാദമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇതാണല്ലേ വാട്ടർഫാൾസിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വാട്ടർഫാൾസിലേക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പവർ ഹൗസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വാട്ടർഫാൾസ് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വരികയാണെന്ന് വെച്ചാൽ ഇതാണ് ലാസ്റ്റ് എൻഡ്. പിന്നെ കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ പവർ ഹൗസിന് മുമ്പിലെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ക്യാൻറ്റീനും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വരുന്ന വഴിയിൽ അങ്ങനെയും ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കൂടുതലും നമ്മൾ റബ്ബർ പ്ലാന്റേഷനാണ് കൂടുതലുള്ളത്, റബ്ബർ തോട്ടങ്ങളാണ് കൂടുതലുള്ളത്. ഗെയ്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് തട്ടിലെ പ്രധാന വെള്ളച്ചാട്ടം. ഇനി ഇതിൻ്റെ മുകളിൽ മൂന്നെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ, അല്ല രണ്ടെണ്ണം കൂടി ഉണ്ട്. അവിടേക്കൊന്നും പ്രവേശനമില്ല. പണ്ട് ഈ പവർ ഹൗസൊക്കെ വരുന്നതിന് മുമ്പ് കണ്ടില്ലേ, പവർ ഹൗസൊക്കെ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ മുകളിലൊക്കെ പിള്ളേർ കയറുമായിരുന്നു. പിന്നെ അടുത്ത തട്ടിൽ വരെ കയറുമായിരുന്നു. പ്രകൃതിയുടെ വികൃതികൾ കണ്ടില്ലേ, പ്രകൃതിയുടെ കാനന സൗന്ദര്യം ആസ്വദിച്ച് ഇവിടെ കുറേ നേരം ഉല്ലസിക്കാം കേട്ടോ. ഫാമിലിയോടൊക്കെ ഇപ്പോൾ വന്നോളൂ, കുഴപ്പമൊന്നുമില്ല. കുട്ടികളുടെ മാത്രം, ചെറിയ കുട്ടികളുടെ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
മുള കൊണ്ടിട്ടുള്ള ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വാട്ടർഫാൾസിൻ്റെ താഴെ കൂടെ. നമുക്ക് അതിൽ കൂടെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ട്. ഒരു അടിപൊളി അടിപൊളി വൈബാണ് കേട്ടോ. ഇതാണ്ട ഒരു മുള ബ്രിഡ്ജ്. സൂപ്പറായിട്ടില്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഒരു മുളയും കൊണ്ടൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ തന്നെ ടൂറിസമൊക്കെ ഇതേപോലെയൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. മാക്സിമം നമുക്ക് കേരളത്തിലോട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരണം. ഇതുപോലുള്ള വലിയ ചിലവൊന്നുമില്ല. ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ വലിയ ചിലവൊന്നുമില്ല. ആൾക്കാർ എൻജോയ് ചെയ്ത് പോവും. നമുക്ക് നമ്മുടെ കേരളത്തിലോട്ട് ആൾക്കാരിനെ ടൂറിസം ഡെവലപ്പ് ചെയ്ത് ഓൾറെഡി നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കേരളം. വേൾഡിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേരളം. എന്നാലും ആരോ വിളിച്ചു, അതുകൊണ്ട് പെട്ടെന്ന് നോക്കിയതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ആരെങ്കിലും വെള്ളത്തിൽ പെട്ടാ വിചാരിച്ചു, ഭയങ്കര സൗണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയാണ് ഓൾറെഡി. അപ്പോൾ പറഞ്ഞു വന്നത്, ഓൾറെഡി നമ്മൾ നമ്മുടെ കേരളം ലോകം മുഴുവൻ അറിയുന്നതാണ്. എന്തുകൊണ്ട് അറിയുന്നതാണ്? നമ്മളെല്ലാ ഭാഗത്തും പണിക്ക് പോകുന്നുണ്ട്. നമ്മുടെ യുവാക്കൾ അതായത് ലോകത്തിൻ്റെ ഏത് മൂലയിലുണ്ടെങ്കിലും അവിടെയൊക്കെ നമ്മുടെ യുവാക്കൾ പണി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ കേരളം അറിയപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ടൂറിസം കൊണ്ട് കുറച്ചും കൂടി മെച്ചപ്പെടാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നമ്മൾ പ്രകൃതി തന്നെ നമ്മുടെ വരത്തിനെ നമ്മൾ പരമാവധി ഉപയോഗിക്കുക. വേണ്ട, ഇതാണ് ആ ബ്രിഡ്ജ്. ഇവിടെ കണ്ടില്ലേ, അടിപൊളി വൈബല്ലേ? ഇതാണ് സംഭവം.
ഇതവിടെയൊക്കെ ഇറങ്ങി കുളിക്കാട്ടോ ആൾക്കാർ, ഇതവിടെയൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ താല്പര്യമുള്ളവരൊക്കെ മീൻവല്ലത്തോട്ട് വന്നോളൂ. പാലക്കാട്, നമ്മുടെ കൊല്ലങ്കോട് ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടെയും കൂടി ഒന്ന് വരിക, അടിപൊളി വൈബായിരിക്കും. അതുപോലെ തന്നെ ഇതാ ഇവർ മലപ്പുറത്തു നിന്നൊക്കെ വന്നവരാണ്. നല്ല അടിപൊളി രസമുള്ള സംഭവങ്ങളൊക്കെയാണ്, കണ്ടില്ലേ. ഇവിടെ അതാ ആ ഭാഗത്തൊക്കെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പുറത്ത് നമുക്ക് ഫാമിലി അവിടെ കുട്ടികളൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ അതൊരു ആ റോഡാണ്, കണ്ടില്ലേ. ആ റോഡിൻ്റെ അവിടെ നമുക്കൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മീൻ വെള്ളത്തിലെ ഇത്. ഇതാണ്ട് അവിടെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഒഴുക്ക് കുറവാണ് കുറച്ച്. നല്ല മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല റെസ്ട്രിക്ഷൻ ഉണ്ടാവും കേട്ടോ. നല്ല റെസ്ട്രിക്ഷൻ ആയിരിക്കും മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഇവിടെയൊക്കെ കുളിച്ച് ഒന്നും കൂടി അവിടെ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പവർ ഹൗസിൻ്റെ ഓഫീസിൻ്റെ അവിടെ, അപ്പോൾ അവിടെയൊക്കെ കുളിച്ച് അവിടെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്, കോഫിയൊക്കെ കുടിച്ച് പോവുക ഫാമിലിയായിട്ട് വരുന്നവർക്ക്. ഇവിടെ കൂടുതലും നമ്മുടെ സ്റ്റുഡൻസും അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതൽ വരിക. അതുപോലെ തന്നെ ഒരുപാട് വൈകാൻ നിൽക്കരുത്, ഇരുട്ടാവാൻ നിൽക്കരുത്. ഇരുട്ടാകാൻ ഇവിടെ സമ്മതിക്കില്ല. പെട്ടെന്ന് നമ്മളെ ഇവിടെ നിന്ന് പോകാനുള്ള ഇതൊക്കെ ആയിരിക്കും വിടുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മീൻ വല്ലത്തിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ഒരു ഐസ്ക്രീംകാരുണ്ടായിരുന്നല്ലോ, പോയ ആൾ പോയി. പിന്നെ വെള്ളം ഒരിക്കലും വറ്റില്ല കേട്ടോ. ഇവിടെ എപ്പോഴും വെള്ളം ഇങ്ങനെ ഉണ്ടായിരിക്കും. മഴക്കാലമാകുമ്പോൾ ഒന്നുകൂടി ഇതിൻ്റെ ഫോഴ്സ് കൂടുന്നുള്ളൂ. വെള്ളമൊക്കെ എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ ഇതേപോലുള്ള കൈവരികൾ ഈ അരുവിയിലേക്ക് ഇറങ്ങാൻ ഇതുപോലുള്ള ഊടുവഴികൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ഊടുവഴികളിലൊക്കെ നമ്മൾ ഇതുപോലെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ഭാഗങ്ങളിൽ അടച്ചിട്ടുണ്ടാവും, അതിൽ പോകാതെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കല്ലടിക്കോട് ഭാഗത്തു നിന്ന് മീൻ വെള്ളത്തോട്ട് പോകുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഈ ഭാഗത്തെത്തുമ്പോൾ ഈ ഒരു ചെറിയൊരു കൾവേർട്ടുണ്ട്. ഈ കൾവേർട്ടിൻ്റെ ഈ ഭാഗത്തെത്തുമ്പോൾ നേരെ അങ്ങോട്ടേക്ക് കാണുമ്പോൾ ഇവിടുന്ന് ഈ റോഡിൽ നിന്ന് നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബോർഡ് കാണും, meenvallam waterfalls ticket counter. അപ്പോൾ ലെഫ്റ്റ് പോയിട്ട് ഒരു 50 മീറ്റർ ലെഫ്റ്റ് പോയി ടിക്കറ്റ് എടുത്തിട്ട് വേണം നിങ്ങൾ വീണ്ടും തിരിച്ച് റൈറ്റിലോട്ട് പോകാൻ. കാരണം നിങ്ങൾ ഇവിടുന്ന് 2 കിലോമീറ്റർ അവിടെ പോയിട്ട് പവർ ഹൗസിൻ്റെ അവിടെ എത്തിയാൽ അവിടെ ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്. അവിടെ ടിക്കറ്റ് ചോദിക്കും. അപ്പോൾ ടിക്കറ്റ് ചോദിക്കുമ്പോൾ ടിക്കറ്റ് എടുക്കാണ്ട് ഇവിടുന്ന് അതുവരെ പോയിട്ട് പിന്നെ തിരിച്ച് വീണ്ടും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വീണ്ടും ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പുഴയുടെ ഒരു ചെറിയൊരു ക്രോസ്, ചെറിയൊരു പാലമുണ്ട്, നിലമ്പതി പാലം പോലെയുണ്ട്. അപ്പോൾ ചെറിയൊരു ലോ ഫ്ലോർ പാലം. അപ്പോൾ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ എന്നുള്ളൊരു ബോർഡ് കാണും. അവിടെ പോയി ടിക്കറ്റ് എടുത്ത് പെർ ഹെഡിന് 30 രൂപ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ അവിടെ നിന്നൊരു റൈറ്റിലേക്ക് 2 കിലോമീറ്റർ ഉണ്ട് വാട്ടർഫാൾസിലേക്ക്. അവിടെ പോയി ആ ടിക്കറ്റ് കാണിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ അവിടെ നിന്ന് റിട്ടേൺ വന്ന് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. വെറുതെ ആ ഒരു യാത്ര ഒഴിവാക്കാം, ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴാണ് കൂടുതൽ ഫാമിലിയും എല്ലാ ആൾക്കാരൊക്കെ കൂടുതൽ വരുന്നത്. കണ്ട പിള്ളേരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഞങ്ങൾ എടുക്കുന്നില്ല.
നമ്മളെ ഈ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തൊന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് ഈ വാട്ടർഫാൾസിൻ്റെ പുഴ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് കയറി കുളിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് കൂടെ ആയിരിക്കും അതൊക്കെ പോകേണ്ടത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതൊരു ഫോറസ്റ്റാണ്, അതുകൂടി നമ്മൾ ശ്രദ്ധയിൽ കരുതുക. കണ്ടില്ലേ സൗണ്ട് കണ്ടില്ലേ? പിള്ളേർ മുഴുവൻ ആ പുഴൻ്റെ ഉള്ളിലാണ്. ഇതാ ഈ പുഴൻ്റെ ഉള്ളിലാണ്. എന്നെ സൗണ്ടാണ്. ഒക്കെ കുളിക്കുക. രാവിലെ വന്നതായിരിക്കും ചിലപ്പോൾ, ഇനി വൈകുന്നേരമായിരിക്കും തിരിച്ചു പോകുന്നത്. ഇതവിടെയൊക്കെ അതാ ഈ ഭാഗത്തൊക്കെ ഇതാണ്ടാ, ഇതിനകത്ത് മുഴുവൻ പിള്ളേരാണ്. ഇതാണ്ടില്ലേ, അവിടെയൊക്കെ നമുക്ക് കുളിക്കാവുന്നേ ഉള്ളൂ. നല്ല ശുദ്ധമായ, ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ വാട്ടർ. നമ്മൾ ഈ എന്താ പറയുക, അറ്റാച്ച്ഡ് ബാത്റൂമിൽ കുളിച്ച് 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 മടുത്തവർക്ക് ഇവിടെയൊക്കെ വന്നിട്ട് സുഖമായിട്ടൊന്ന് കുളിച്ചിട്ട് പോവാം. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ നിന്നിട്ട് പോവാം. 30 രൂപയല്ലുള്ളൂ ഫോറസ്റ്റിന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സുഖമായിട്ട് കുളിച്ചിട്ട് പോവാം അവിടെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് മീൻ വല്ലത്തെ വിശേഷങ്ങൾ.
അതുപോലെ തന്നെ ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ കൊണ്ടുവരാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധ. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ പ്രത്യേകം നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ നമ്മൾ തന്നെ സംരക്ഷിക്കണം. വേറെ ആരും വരില്ല സംരക്ഷിക്കാൻ. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തിട്ട് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ടുവരാതിരിക്കുക. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റ് വാച്ചർമാർ പറയുന്നതനുസരിച്ച് നിങ്ങൾ ഇവിടെ പെരുമാറുക. വാച്ചർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് സഹകരണം നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മീൻവല്ലം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ബെൽ ഐക്കണിലെ ഓൾ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിനായി അതുകൂടി ഒന്ന് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.